വിനീഗറും ഉപ്പും ഇട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് സ്പൂൺ കേർഡും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഇതുപോലെ കുതിർത്ത് വെക്കുക. സവാള കുറച്ച് വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. തീരെ ചെറുതായിട്ടൊന്നും അരിയണ്ട, കുറച്ച് വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. സവാള ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇപ്പോൾ ഇതാ ബബിൾസ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ഓണിയൻ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഓണിയൻ്റെ പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതാ പച്ചമുളക്, കുതിർത്തി വെച്ച കാഷ്യൂ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. ഓണിയൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അത് പോണ വരെ ഒന്ന് വേവട്ടെ. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ പച്ച സ്വാദ് പോകും. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇത് എല്ലാം ഒന്ന് ഓണിയനെല്ലാം ഒന്ന് വിട്ട് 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 കിടന്നാലാണ് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. നമുക്ക് ആ ആദ്യം ഇടുമ്പോൾ നമുക്കറിയാമല്ലോ ഒരു പച്ച മണം ഉണ്ടാവും. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ആ പച്ച മണമെല്ലാം പോയി ഓണിയൻ ഒന്ന് സോഫ്റ്റാവും. അപ്പം അതുവരെ നമുക്കിതൊന്ന് ഇതുപോലെ വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ആ പച്ച മണമെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു സ്ട്രെയിനറിൽ ഇത് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഫസ്റ്റ് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുതിനയില, കേർഡ്, രണ്ട് സ്പൂൺ കേർഡ്, രണ്ട് സ്പൂൺ ഫ്രഷ് ക്രീം, അതുപോലെ രണ്ട് സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരച്ച് വെച്ച ഈ കൂട്ടിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കാം. ഇതിലേക്ക് ഇതുപോലെ ഒരു സ്പൂണും കൂടെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂൺ കേർഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി ആ ഗ്രേവിയിൽ തന്നെയാണ് ഈ ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊട്ടും വേസ്റ്റ് ആവില്ല, അത് കളയരുത്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ മാരിനേറ്റ് വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കൻ ഞാൻ എന്താ കൈ കൊണ്ട് തന്നെ എടുത്തിട്ടാണ്, വേറെ ഒന്നുമല്ല. ഇതുപോലെ ഇതിൻ്റെ ഗ്രേവി ഒരുപാട് വരരുത്, ഫ്രൈ ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഗ്രേവി ഇങ്ങനെ കൊട്ടിക്കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമുക്ക് കൈ വെച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ഞാൻ ഹൈയിൽ വെക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് സിമ്മാക്കിയിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. അല്ലെങ്കിൽ ഉൾഭാഗമൊന്നും മൊരിയില്ല. അതുപോലെ നമ്മുടെ ഗ്രേവി ഉള്ളത് കൊണ്ട് തന്നെ അത് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സിമ്മിലിട്ട് തന്നെ വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഉള്ളു വേവില്ല. പതുക്കെ, വളരെ പതുക്കെ ഇരുന്ന് വേണം വേവിച്ചെടുക്കാനായിട്ട്. ചിക്കൻ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് കോരി മാറ്റിയെടുത്ത് വെച്ചിട്ട്, ചിക്കൻ ഒന്ന് കോരി മാറ്റി വെച്ചിട്ട് അടുത്ത സെറ്റ് കൂടെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് സൈഡും ഇതുപോലെ മൊരിയിച്ചെടുക്കണേ. ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക, ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു, അതുപോലെ ഒരു നാലഞ്ച് കുരുമുളക്, ഇത്രയൊന്നിട്ട് നമുക്ക് പൊട്ടിക്കാം. ഒരു ചെറിയ spoon ginger garlic paste, chicken marinate ചെയ്യാൻ വെച്ച ആ ഗ്രേവി. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് ഇപ്പോൾ. ഇത് തിളച്ചതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം അതിനകത്ത് കേടും ഫ്രഷ് ക്രീമും ചേർത്തേക്കണോണ്ട് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ തിളച്ചിട്ടുണ്ട്, ബബിള് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ബബിള് വന്ന് തുടങ്ങിയിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം മതി. ചിക്കൻ വേവാൻ ആവശ്യമുള്ള കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ചൂട് വെള്ളം വേണം ഒഴിക്കാനായിട്ട്, പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ഹൈയിലാക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഗ്രേവി ഇതാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ച കൊടുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഗ്രേവി എല്ലാം ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റണം. അതുവരെ ഒന്ന് നമുക്ക് വേവിക്കാം. ചിക്കൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഞാൻ ഹൈയിലാക്കുവാണേ. ഗ്രേവി ഒന്ന് നന്നായിട്ട് വറ്റണം. ഇതൊന്ന് ഹൈയിലിട്ട് കൊടുക്കുവാണേ. ഗ്രേവി ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി അതുകൂടി ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ ദാ ഗ്രേവി എല്ലാം കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. ചൂടൊന്ന് ഫ്രഷ് ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഇനി ഇളക്കി കൊടുക്കുന്നില്ല. എടുക്കാൻ നേരത്ത് മാത്രം നമുക്ക് ഇളക്കിയെടുത്താൽ മതി.
ഇനിയൊന്ന് അതിൻ്റെ ആ മണമൊക്കെ പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. സാധാരണ ചിക്കൻ ഉണ്ടാക്കുന്നതിനേക്കാളും ഇച്ചിരി സമയം കൂടുതലെടുക്കും, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അഫ്ഗാനി ചിക്കൻ എന്നാണ് ഇതിൻ്റെ പേര്. അഫ്ഗാനി ചിക്കൻ റെഡി.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. Thanks for watching. Take care. Bye bye.